നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിലെ ആത്മഹത്യ ചെയ്ത BJP councillor Thirumala അനിലിന്റെ സഹധർമ്മിണിയോടാണ്. നിങ്ങൾ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി സന്ദർഭത്തിൽ നിങ്ങളെ അനുനയിപ്പിക്കാൻ വരുന്ന ആ വഞ്ചകരെ തിരിച്ചറിയണം. ഒരു കാരണവശാലും ഇപ്പോൾ നിങ്ങൾ അനുനയിപ്പിക്കുന്ന അല്ലെങ്കിൽ സാന്ത്വനിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നവും പരിഹരിക്കാമെന്നുള്ള നിലയ്ക്ക് ഈ വാർത്തകളുടെ പ്രളയം തടഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ചിലർ പരിശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങളെ സമാധാനപ്പെടുത്തും, ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്നുള്ള മോഹന വാഗ്ദാനം നൽകും. അതിന് നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. BJPക്കാരല്ലെങ്കിൽ പോലും ഇന്നത്തെ BJPക്കാർ അല്ലെങ്കിൽ ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJPക്കാരാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ നിലയ്ക്ക് ഇതേ മനോഭാവമുള്ള കോൺഗ്രസ്സുകാർ ഈ അടുത്ത കാലത്ത് വയനാട് അവരുടെ DCC ട്രഷററായിട്ടുള്ള NM വിജയന്റെ ആത്മഹത്യ ഇതുപോലെ ഒരു സഹകരണ ബാങ്കിൽ നിയമനവുമായി ബന്ധപ്പെട്ടാണ് അവിടത്തെ MLA ആയിട്ടുള്ള IC ബാലകൃഷ്ണനും DCC president ആയിട്ടുള്ള NP അപ്പച്ചനും ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ ഈ DCC ട്രഷററായിട്ടുള്ള NM വിജയനെ കൊണ്ട് കടം മേടിപ്പിച്ചത്. ഒടുവിൽ പണം കൊടുത്തില്ല. വീട് പോലും പണയം വെച്ച് തിരിച്ചവർക്ക് കാശ് കൊടുത്തതിന് ശേഷം കടത്തിൽ മുങ്ങിയപ്പോ സ്വന്തം മകന് വിഷം കൊടുത്ത് ഒരു അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഇപ്പോ അവരുടെ അവസ്ഥ നിങ്ങൾ നോക്കണം. ആ വാർത്താ പ്രളയം ഇതുപോലെ കടന്നു വന്ന സന്ദർഭങ്ങളിൽ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ, അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പോഴത്തെ KPCC president KC Joseph തുടങ്ങി അവരെ വീട്ടിൽ ചെന്ന് കണ്ട് സമാധാനിപ്പിച്ച് അവരുടെ മുന്നിൽ ഒരു എഗ്രിമെന്റ് പോലും വെച്ചു. മാസങ്ങൾ കടന്നുപോയി. ഇപ്പോ അവർ ആത്മഹത്യക്ക് ശ്രമിച്ചത് നിങ്ങൾ കണ്ടതാണ്. ഇത് നാളെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാനാണ് ആശ എന്ന അധ്യാപികയോട് ഇപ്പോൾ തന്നെ ഇവർ സമാധാനിപ്പിക്കാൻ വരുമ്പോൾ അതിൽ ജാഗ്രതയോടുകൂടി നിങ്ങൾ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നത്. കാര്യം വഞ്ചകന്മാരാണ്, കാപാലികന്മാരാണെന്ന് തിരിച്ചറിയാൻ ഒരുപക്ഷെ ഇപ്പോഴത്തെ ഷോക്കിൽ നിങ്ങൾക്ക് ആ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇവർ നടത്തിയിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾ പിന്നീട് ഇപ്പോഴത്തെ അവസ്ഥ റിക്കവർ ചെയ്ത് കഴിയുമ്പോൾ എടുത്ത് കേൾക്കണം. ഒരു ദാക്ഷിണ്യവുമില്ലാതെ, ഒരു മനസാക്ഷിയുമില്ലാതെ ഇന്നലകളിൽ ഒപ്പം നടന്നൊരു വ്യക്തിയെ, ഇന്നലകളിൽ അവരെ സഹായിച്ചവരെ, അവർ പറഞ്ഞ ആൾക്കാർക്ക് വായ്പ യഥേഷ്ടം കൊടുത്തൊരു വ്യക്തിയെ നിർദ്ദയം തള്ളിക്കളയുന്നത് നിങ്ങൾക്ക് കേൾക്കാനാകും. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവരെന്ന മനുഷ്യപ്പറ്റില്ലാത്ത വ്യക്തികളെയാണ് കാണേണ്ടത്. എവിടെയൊക്കെ ഫണ്ടുണ്ടോ അതിനെ എങ്ങനെയൊക്കെ അടിച്ചെടുക്കാം, അവരിലെ ആളിലേക്ക് എത്തിച്ച് കമ്മീഷൻ അടിക്കുക എന്ന പ്രോസസ്സാണ്. ഇപ്പോ തിരുവനന്തപുരം നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൗൺസിലറാണ്, BJPയുടെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തെ വഞ്ചിച്ചത് ഒപ്പമുള്ള കൗൺസിലർമാരാണ്. അതിൽ വനിതകൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അദ്ദേഹം വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാത്ത അവസ്ഥയുണ്ടെന്ന് പലയിടങ്ങളിൽ നിന്നും കേൾക്കാനിടയായിട്ടുണ്ട്. അത് BJPക്കാർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന്റെ മുന്നിലും അല്ലെങ്കിൽ വീടുകളിലൊക്കെ കണ്ണീരൊഴുക്കുന്ന, ഏത് മുതലക്കണ്ണീരൊഴുക്കി, ആ കാര്യത്തിൽ ഇവർ വിദഗ്ധന്മാരാണല്ലോ. അഭിനയിച്ച് തകർക്കാൻ ക്യാമറകൾ ഉണ്ടെങ്കിൽ അത് സംഘികളോളം വിദഗ്ധമായിട്ട് ചെയ്യാൻ, അതിനി സംഘിണിയാണെങ്കിലും ശരി, ചെയ്യാൻ യാതൊരു ഉളുപ്പുമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ആ മനുഷ്യനെ ഇമ്മാതിരി ചതിച്ച് വഞ്ചിച്ച് കൊലയ്ക്ക് കൊടുത്തതിന് ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഇപ്പോൾ കൈ കഴുകാൻ പരിശ്രമിക്കുന്നത്. ഇപ്പോൾ അവരുടെ ആവശ്യം BJPയെ പ്രതിരോധത്തിലാക്കിയ നാട്ടിലെ നന്മ മരങ്ങളായിരുന്നു, അവർ അഴിമതി കാണിക്കാത്ത മാതൃകാ പുരുഷന്മാരെന്ന് സ്വയം തള്ളി മറിച്ചുകൊണ്ട് നടന്ന് സ്വന്തമായിട്ട് അവരുടെ ഒരു കൗൺസിലർ നടത്തിയ അദ്ദേഹം കഴിഞ്ഞ 10-11 വർഷമായതിന്റെ പ്രസിഡന്റാണ്. വലിയശാലയിലെ ഈ ഫാം ടൂറിസം സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് 11 കോടി രൂപ തട്ടിക്കൊണ്ട് പോയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതിൽ 6 കോടി രൂപ നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടതായി വന്നത്. അതായത് 11 കോടിയോളം രൂപ തലസ്ഥാനത്തെ BJP നേതാക്കന്മാർ ചേർന്ന് തട്ടിച്ചുകൊണ്ട് പോയി എന്നുള്ള യാഥാർത്ഥ്യമാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ആ പണം ആരൊക്കെയാണ് കൊണ്ടുപോയിരിക്കുന്നത്? അവർ ആ പണം എന്തുകൊണ്ട് തിരിച്ചടച്ചില്ല? അവിടെ ഒരു BJP-കാരനായിട്ടുള്ള ഒരു മൊബൈൽ ഷോപ്പ് ഉടമയ്ക്ക് 30 ലക്ഷം രൂപയാണ് വായ്പയായിട്ട് പാർട്ടി നേതൃത്വത്തിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ നൽകിയത്. അതിന്റെ പേരിൽ 3 ലക്ഷം വരെ കമ്മീഷൻ അടിച്ചു എന്നുള്ള കരക്കമ്പി കൂടി കേൾക്കുകയാണ്. അങ്ങനെ വായ്പ എടുത്തു കൊടുക്കുന്നവരിൽ നിന്നെല്ലാം ഇവർ കമ്മീഷൻ അടിച്ചുകൊണ്ടിരുന്നു. ഇവരുടെ കാര്യം കഴിഞ്ഞു. ഒടുവിൽ പണം തിരിച്ചടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ നമ്മളുടെ ബാങ്ക് തന്നെ, നമ്മുടെ അനിൽ തന്നെ, അവരൊക്കെ ഇഷ്ടം പോലെ ഉള്ളവരാണ് എന്നുള്ള അവസ്ഥയിലെത്തി. രണ്ട് ചെറിയ കുട്ടികളാണ്, അതായത് PGക്ക് പഠിക്കുന്ന ഒരു മകളും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു മകളുമാണ് ഇനി ആശയ്ക്കുള്ളത്. ആ കുട്ടികളെ വളർത്താൻ വേണ്ടി ഈ ബാധ്യതയുമായിട്ട് അവർക്ക് എങ്ങനെയാണ് കഴിയുക? ഏകദേശം 6-7 കോടി രൂപയുടെ ബാധ്യത ഇപ്പൊ അവരുടെ തോളിലേക്ക് എത്തിയെന്ന് പറയുന്നുണ്ട്. ആ പണം അത്രയും കൊണ്ടുപോയത് BJP-കാരാണ്. ഒരു സ്ത്രീയുടെയും രണ്ട് കുട്ടികളുടെയും തലയിലേക്ക് ഈ ബാധ്യത ചെന്ന് വിടാൻ അവർക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവർക്കും ഈ ആത്മഹത്യ എന്നൊരു വഴിയിലേക്ക് നടക്കേണ്ടി വരും. കേരളത്തിലെ സംഘപരിവാർകാർ ആരിൽ നിന്ന് പിടിച്ചെടുത്തതാണ്? ഈ നാട്ടിലെ ആ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരെയാണ് വഞ്ചിച്ച് പറ്റിച്ച് പണം പറ്റിച്ചു കൊണ്ടുപോയത്. എന്നിട്ട് ആ നിക്ഷേപകർ വരുമ്പോൾ കൈമലർത്തി കാണിക്കുക, പണം മേടിച്ചു കൊടുത്തവർ അതിനെ സംബന്ധിച്ച് വീണ്ടും കേൾക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്ത പ്രവർത്തനങ്ങൾ ഒരു വ്യക്തിയെ താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. കാര്യം വിശ്വസിച്ച പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരാണ് തന്നോട് ഈ കൊടും ചതി ചെയ്തത്. അവരോട് പിന്നെ തർക്കിച്ച് ജയിക്കാനോ വാഗ്വാദത്തിൽ ഏർപ്പെട്ട് വിജയിക്കാനോ അദ്ദേഹം നിന്നില്ല. ഒരു ആത്മഹത്യക്കുറിപ്പ് എഴുതി. എന്ത്? ആ വ്യക്തികളിൽ നിന്ന് ഒരു രൂപ എന്റെ ദേഹത്തേക്ക് ഒരു പൂവ് വാങ്ങിയിടാൻ പോലും വാങ്ങിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശവും വെച്ച് 10,000 രൂപ ഒരു കവറിൽ വെച്ചിട്ട് അദ്ദേഹം ഒരു കയറിൽ ജീവൻ ഒടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രസ്ഥാനത്തിലുള്ള നീചന്മാർ, മനുഷ്യപ്പറ്റില്ലാത്തവർ കൂടെ നിൽക്കുന്നവനെ എങ്ങനെയാണ് ഒറ്റുകൊടുത്ത് കൊലയ്ക്ക് കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോ ആ ആത്മഹത്യക്കുറിപ്പുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ആൾക്കാർ എന്ന് പറയുമ്പോൾ വി മുരളീധരന് നമ്മളുടെ ആൾക്കാരെന്ന് ഒരു BJP നേതാവ് പറഞ്ഞാൽ ആരാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഇവരുടെയൊക്കെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നാളെ ഇവരെ വിശ്വസിച്ച് ഇവരുടെ പിന്നാലെ നടക്കുമ്പോൾ നിങ്ങൾക്കിത് ചെയ്യേണ്ടി വന്നാൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്താകുമെന്നും നിങ്ങളെയും യഥേഷ്ടം ഇതുപോലെ തള്ളിക്കളയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതേ. അതുകൊണ്ട് ആശ എന്ന അധ്യാപികയോട് പറയാനുള്ളത്, നിങ്ങളും വഞ്ചിക്കപ്പെടും. ഒരു കാരണവശാലും ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഏതെങ്കിലും ഒരു മോഹന വാഗ്ദാനം കണ്ടിട്ട് അതിന് നിങ്ങൾ വഴങ്ങിക്കൊടുക്കരുത്. വഴങ്ങിക്കൊടുത്താൽ ഇപ്പോഴത്തെ ഈ വാർത്താ പ്രളയം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ച് ഇതിൽ നിന്ന് തലയൂരി പോയി കഴിഞ്ഞാൽ നിങ്ങളെയും അവർ വഞ്ചിക്കും, നിങ്ങളെയും പറഞ്ഞു പറ്റിക്കും. എല്ലാ ബാധ്യതകളും ഈ സന്ദർഭത്തിൽ തന്നെ തീർക്കണമെന്ന ഉറച്ച നിലപാടാണ്. അത് BJP നേതാക്കന്മാരായിട്ടുള്ള ആരുടെയൊക്കെ ഇടപാടിലാണോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, അവർ തന്നെ അത് തീർത്തു തരണമെന്നുള്ള നിർബന്ധ ബുദ്ധിയിൽ നിങ്ങൾ നിന്നില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ ആ രണ്ട് കുട്ടികളെയും കൊണ്ട് നിങ്ങൾക്കും എന്താണോ നിങ്ങളുടെ ഭർത്താവ് ചെയ്തത് ആ വഴിയെ സഞ്ചരിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.